കൂടിയുള്ള വഴി തന്നെ വേറെ ലെവലാട്ടാ. ഫുള്ള് കരിങ്കല്ലിൻ്റെ സ്റ്റോണ് വിരിച്ചത് പഴയ കാലത്ത് വിരിച്ചാണത്, ഇപ്പോൾ വിരിച്ചാണോ കേട്ടോ. എന്തോ ഒരു കോട്ടമായില്ലേ സംഭവം, സെറ്റപ്പ് സാധനം. ആകെ സന്ദർശനം പത്ത് മിനിറ്റ് ഉള്ളൂ കേട്ടോ. സംഭവം ഇവിടെ ഒരുപാട് ആളുകളുണ്ട്. ഏഹ് പിന്നെ ഇതാണെങ്കിൽ ഫുള്ള് കരിങ്കല്ല് തീർത്തതാട്ട സംഭവം. ഒരുപാട് ആളുകൾ ഇങ്ങനെ വിസിറ്റ് ചെയ്യാൻ വരുന്നുണ്ട്. ഒരു ന- നടുമുറ്റം പോലത്തെ ഒരു സംഭവത്തിലാട്ടത്. ഈ ഭാഗം ഇങ്ങനെ എകർത്താണ്, പിന്നെ മറ്റുള്ളത് ഫുള്ള് നടുമുറ്റം പോലാണ്. ഇവിടെ എന്തൊക്കെ ഒരു കവാടം. ഓക്കെ,
നിങ്ങളുടെ സ്ഥലം എവിടാ?
നാളെ തിരൂരാ?
തിരൂര്, മലപ്പുറം.
ആ, മലപ്പുറം.
മലപ്പുറം തിരൂർ വൺ കൊണ്ടോട്ടിയൊക്കെ അല്ലേ?
കൊ- ആ, കൊണ്ടോട്ടി ആ ഭാഗത്താണ്. തുറക്കണ്ട. അത് ഇതിൻ്റെ ചരിത്രം എന്താ സംഭവം?
ചരിത്രം, ഇത് ഹിസ്റ്റോറിക്കൽ പ്ലേസ് ആണ്, ടൂറിസ്റ്റ് പ്ലേസ് അല്ല.
ടൂറിസ്റ്റ് ആ
ഒമ്പതാം ക്ലാസ്സിലെ എട്ടാം ക്ലാസ്സിലെ കേരള സാമൂഹ്യ പാഠത്തിൽ പഠിക്കാനുള്ള അമ്പലം.
അമ്പലം
ഇതിൻ്റെ പി എസ് സി ആയിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു.
ബന്ധപ്പെട്ട് കിടക്കുന്നത്.
കയറി കയറി പുള്ളി കയറി.
അപ്പോൾ അവിടെ നമുക്ക് വേണ്ടി തുറന്നു തന്നാട്ടെ ഒരു ഏ നമ്മൾക്ക്. അപ്പോൾ ഇതിനുള്ളിൽ ഇങ്ങനെ ഒരു സെറ്റപ്പ് ഉണ്ട് പഴയ കാലത്ത്. ആ, ആ, എന്തോ ആ, വേറെ ലെവലാ സംഭവം. ആ കാലഘട്ടത്തിൽ ഇങ്ങനെ ഉണ്ടാക്കിയല്ലേ അല്ലേ? നിർമ്മാണം ഭയങ്കര സെറ്റ്. ഫുള്ള് കരിങ്കല്ലിൽ തീർത്ത സംഭവങ്ങളാണ്. എൻ്റെ ഭാഗത്തോട്ട് ശരിക്ക് ഓ കല്ലുകളിൽ തീർത്തിട്ട് ആ കാലഘട്ടത്തിൽ ഇങ്ങനെ ഉണ്ടാക്കണ എത്ര പണിയല്ലേ? ഓ, എത്ര പണി ഉണ്ടാവുന്ന. കിണറും കരിങ്കല്ലിൽ തന്നെ കേട്ടോ ഉണ്ടാക്കിയാണ്. ഇവിടെ കിണറിനുണ്ടാ ഫുള്ളടി വരെ കരിങ്കല്ലാട്ടാ സംഭവം. കാണാം, ഇതേപോലത്തെ വലിയ വലിയ പീസ് പീസ് കല്ലുകളുണ്ട്.